അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരു ചോദ്യം. ഇന്ന് ഒരുത്തര ഒരുപാട് ഇത് സ്റ്റാറ്റസിൽ കണ്ടതാണ്, അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് അറിയില്ല. നമ്മളെ ഈ പെണ്ണുങ്ങളെല്ലാം കൊഴിഞ്ഞു പോകുന്ന മുടിയുണ്ടല്ലോ, ഇങ്ങനെ വാരുമ്പോഴേക്കെല്ലാം അളിയിട്ട് വരുന്ന പിന്നെ കട്ടായിട്ട് എടുക്കുന്ന മുടി, ഇനി പെണ്ണുങ്ങളുടേതായാലും ആണുങ്ങളുടേതായാലും അത് സ്വരൂപിച്ചിട്ട് ഇങ്ങനെ വിൽപ്പന നടത്തുന്നത്.
അല്ലാഹ്,
ഇപ്പം നമ്മളെ ഈ പഴയ ഡ്രസ്സെല്ലാം എടുത്തിട്ട് നമ്മളേക്ക് പാത്രങ്ങളെല്ലാം തരുന്ന ആൾക്കാരെല്ലാം വീടുകൾ വരുന്നില്ലേ, അതുപോലെ ഒരു പാത്രത്തിൻ്റെ ആൾ വരുന്ന, അപ്പോൾ കുറച്ച് മുടി കൊടുത്തിട്ടാകുമ്പോഴേക്ക് അവർക്കൊരു ചെറിയൊരു പാട്ട കൊടുത്തു. അപ്പോൾ ഒരു കിലോ മുടിക്ക് 5000 റുപ്യ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ പെണ്ണുങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന മുടിയെല്ലാം കുഴിച്ച് ഇടണമെന്നല്ല പറയല്. അപ്പോൾ അങ്ങനെ മുടി വിൽപ്പനയ്ക്ക് പാടുണ്ട, വിൽക്കാൻ പാടുണ്ട, ഇസ്ലാമികമായിട്ട് അതിൻ്റെ വിധി എന്താണ്? ഇങ്ങനെ ഒന്ന് കണ്ടതുകൊണ്ട് അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ്.
തലമുടി വിൽക്കാൻ പറ്റുമോ എന്നുള്ളത്. തലമുടി ഒരിക്കലും വിൽപ്പന സ്വഹീഹ് അല്ല, അത് വിൽക്കാൻ പറ്റൂല. ഇസ്ലാമിൽ വിൽപ്പനക്ക് ഒരുപാട് നിബന്ധനകളൊക്കെ പറയുന്നുണ്ട്. നമ്മളെ കൺകാഴ്ചയിൽ കാണുന്ന, കണ്ണുകൊണ്ട് കാണുന്ന എല്ലാ വസ്തുക്കളും ഒരുപോലെ വിൽക്കാനും വാങ്ങാനും അങ്ങനെയൊന്നും പറ്റൂല. അതിനൊക്കെ ഓരോ കാരണങ്ങളും വ്യക്തമായിട്ട് ഇസ്ലാം പറയുന്നുണ്ടെന്നേ. ആ കാരണങ്ങളൊക്കെ നമുക്ക് പഠിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും ചെയ്യും. അങ്ങനെ യഥേഷ്ടം നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നതൊക്കെ വിൽക്കാൻ പറ്റുമോ? എല്ലാം വിൽപ്പന സഹിയാണെന്ന് പറയാൻ പറ്റുമോ? ചിലതിൽ വിൽപ്പന പറ്റൂല എന്ന് പറയും. അതിന് വ്യക്തമായിട്ട് റീസണും ഇസ്ലാം തന്നെ തരും. അതിന് ആ വ്യക്തമായിട്ട് കാരണത്തിന് പിന്നാലെ പോകുമ്പോൾ അത് തന്നെയാണ് ശരി, നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. നമ്മളെ ന്യായം പലതും കണ്ടെത്തും. കാരണം ഇപ്പൊ തലമുടി എന്നൊക്കെ പറയുമ്പോൾ അത് ഒഴിവാക്കുകയല്ലേ, അപ്പൊ പിന്നെ അതുകൊണ്ട് ഇപ്പൊ ഇനിയിപ്പോ എന്താ കൊണ്ടൊരു കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതുപോലെ എന്തെങ്കിലും അതുകൊണ്ട് പ്ലാസ്റ്റിക് വസ്തുക്കൾ എന്തെങ്കിലും കിട്ടുമെങ്കിൽ നമ്മൾ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഒഴിവാക്കുന്നൊരു സാധനം അതിന് പകരം എന്തൊക്കെ കിട്ടുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാഭം ഉണ്ടാക്കുക എന്ന് പറഞ്ഞുകൊണ്ടും ക്യാഷ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞുകൊണ്ടും അത് ഏതെങ്കിലും രൂപത്തിലാകാൻ പറ്റുമോ? അന്യായമായ രൂപത്തിൽ കാശ് ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് ഇസ്ലാമിൽ ഒരുപാട് നിബന്ധന പറയുന്ന കൂട്ടത്തിൽ മുടി വിൽപ്പന, അത് തലമുടി എന്നാകണ്ട, അപ്പൊ കൈകാലും മേലൊക്കെ ഉണ്ടാകുന്ന രോമങ്ങളൊന്നും വിൽക്കാൻ പറ്റൂല. പൊതുവെ മനുഷ്യ ശരീരത്തിനൊക്കെ ഒരു പ്രൗഢം ഇസ്ലാം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹുറുമത്ത് എന്നൊക്കെ പറയും, ഒരു ബഹുമതി നൽകുന്നുണ്ട്. അതുകൊണ്ട് മനുഷ്യനെ വിൽക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ബഹുമതി തന്നെ അത് പോകും. അതുകൊണ്ട് ശരീരത്തിന്റെ മുടി പോലും വിൽക്കാൻ പറ്റൂല എന്ന് തന്നെയാണ്. അതൊക്കെ വിൽപ്പന സഹിയാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനൊക്കെ പിടിച്ചാണ് എല്ലാവരും വിൽക്കൽ തുടങ്ങും. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ ആ ഭാഗങ്ങളൊക്കെ ഇസ്ലാം ഈ പറയുന്ന എതിർത്തുകൊണ്ട് തന്നെ അവിടെയൊക്കെ അത് പാടില്ലാത്തതൊക്കെ വരച്ച് കാണിച്ച് പാടുള്ളതൊക്കെ പറഞ്ഞു. അപ്പൊ പാടുള്ളതുണ്ട് ഇവിടെ, പാടില്ലാത്ത പാടില്ല എന്ന് തന്നെയാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ നമ്മളുടെ കൺകാഴ്ചയിൽ അത് നല്ലതല്ലേ, നമുക്കൊരു ലാഭം കിട്ടുന്നുണ്ടല്ലോ എന്നൊന്നും നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. വിൽപ്പന സഹിഹ് അല്ല. മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു ആശത്തു ഷർവാനിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തലമുടി എന്നല്ല, ശരീരത്തിന്റെ രോമം പോലും വിൽപ്പന അത് സഹീഹ് അല്ല, ആ വിൽപ്പന സഹിയാകൂല എന്ന് തന്നെ പറയുന്നുണ്ട്. ആശത്തു ഷർവാനിയുടെ രണ്ടാം വാള്യം ഇതിൻ്റെ 393-ാമത്തെ പേജിലുണ്ടോ, ഫലാ യസിഹു ബൈഉഹു കണ്ടോ, മുടിയെ പറ്റിയിട്ടാണ് അവിടെ ചർച്ച നടക്കുന്നതൊക്കെ. അപ്പം ശരീരത്തിന്റെ തലമുടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ചർച്ച നടക്കുമ്പോൾ അവിടെ പറഞ്ഞു ആ തലമുടി എന്താ പറ്റൂല, വിൽപ്പന സ്വഹീഹ് ആകൂല. ഏതുപോലെ ബഖിയത്തി ശുഊരിൽ ബദനി, ശരീരത്തിന്റെ ഈ പറയുന്ന അവയവങ്ങളിൽ, മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന അവയവങ്ങളിൽ ഉണ്ടാകുന്ന രോമങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ രോമങ്ങളൊക്കെ പോലെ തന്നെ. അപ്പൊ അതും വിൽക്കാൻ പറ്റൂല. അപ്പൊ തലമുടിയും വിൽപ്പന പറ്റൂല. അപ്പൊ ആ തലമുടി സഹിയാകൂല എന്നുള്ള വിൽപ്പന നടത്തിയ ശരിയാകൂല, വിൽപ്പന ശരിയല്ല. അത് എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണം? അതിനൊക്കെ ഒരു ബഹുമതി, ഒരു പ്രൗഢം, ഒരു ബഹുമതി ഇസ്ലാം കൊടുത്തിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിനും ശരീരത്തിന്റെ അവയവങ്ങൾക്കും ഒക്കത്തിനും ഒരു ബഹുമതിയും ഒരു പ്രൗഢം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിൽക്കാൻ പറ്റൂല എന്ന് പറയാൻ കാരണം. റീസണോട് കൂടെ, അതിന്റെ കാരണത്തോടു കൂടെ മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായ വിശദീകരിച്ചുകൊണ്ട് ഷബ്രാം മല്ലിസി റഹിമഹുല്ല ആശത്തിൻ നിഹായിലും പറയുമ്പം എല്ലായല്ലോ. ആശത്തിൻ നിഹായുടെ രണ്ടാം പോലെ അതിന്റെ കാരണം പറയുന്നുണ്ട്. രണ്ടാം വാള്യത്തിന്റെ 28-ാമത്തെ പേജിലുണ്ടോ, ഫലാ യസിഹു ബൈഉഹു കബഖിയത്തി ശുഊരിൽ ബദൻ. നേരത്തെ നമ്മൾ ഷെർവാനി വായിച്ച ഈ ഭാഗത്ത് അങ്ങനെ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു, ലിൽ ഇല്ലത്തിൽ മദ്കൂറത്തി, മുകളിൽ പറയുന്ന കാരണങ്ങളൊക്കെ ഇതിന് ബാധിക്കും. മുകളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മനുഷ്യ ശരീരത്തിന്റെ ബഹുമതി, ലിൽ കറാമത്തി മനുഷ്യൻ, ലി കറാമത്തി മനുഷ്യൻ ബഹുമതി ഉള്ളതാണ്. അതുപോലെ തന്നെ എൻ്റെ വല അല്ല വജൂഹു അന്നഹു സാറ മുഹ്തറമനോ, ബഹുമതി ഉള്ളവനാണ്. അപ്പൊ അതുകൊണ്ട് മനുഷ്യ ശരീരത്തിനൊക്കെ ഒരു ബഹുമതി കൊടുത്തിട്ടുണ്ട് ഇസ്ലാം. ആ ബഹുമതിക്കനുസരിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ബഹുമതിക്ക് യോജിച്ചതല്ല ഈ വിൽപ്പന. അപ്പൊ അതുകൊണ്ട് വിൽപ്പന അവിടെ എന്താകൂല, ശരിയാകൂല. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഇത്തരം പ്രവർത്തനം ചെയ്യരുത്. പൊതുവെ മുടികളൊക്കെ ഈ പറയുന്ന നഖായാലും മുടിയായാലും ഒക്കെ വെട്ടിക്കഴിഞ്ഞാലും അതൊക്കെ ഒഴിവാക്കിയിട്ട് കുഴിച്ചിടാനാണ് ഇസ്ലാം പറയുന്നത്. അതങ്ങനെ തന്നെ പരമാവധി ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ.